Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് ശനി. കാലാനുസൃതമായി മണ്ഡല പുനർനിർണയം അനിവാര്യമാണ് എന്നതിൽ തർക്കമില്ല. ജനസംഖ്യാ മാനദണ്ഡങ്ങൾക്കപ്പുറം സംസ്ഥാനങ്ങളുടെ ആനുപാതിക പ്രാതിനിധ്യം പാർലമെന്റിൽ ഉറപ്പുവരുത്തുകയാണ് വേണ്ടതെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. മണ്ഡല പുനർനിർണയത്തിന് പിന്നിലെ അജണ്ട. ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം അഥവാ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉയർത്തിയ ആശങ്ക പുതിയ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. സെൻസസിന് ശേഷം ജനസംഖ്യാനുപാതികമായി നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം ദക്ഷിണേന്ത്യയ്ക്ക് മേൽ തൂങ്ങുന്നൊരു വാളാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ജനസംഖ്യാനുപാതികമായി മണ്ഡലങ്ങൾ പുനർനിർണയിക്കുമ്പോൾ സ്വാഭാവികമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയും. ഉത്തരേന്ത്യയിലാകട്ടെ സീറ്റെണ്ണത്തിൽ വൻ വർധനയുമുണ്ടാകും. ഫലത്തിൽ ഇത് ബി ജെ പിക്കായിരിക്കും ഗുണം ചെയ്യുക. ഇതാണ് സ്റ്റാലിൻ മുന്നോട്ട് വെച്ച ആശങ്കയുടെ അടിസ്ഥാനം. മണ്ഡല പുനർനിർണയം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ആദ്യ പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ രാജ്യത്തെ ജനസംഖ്യാ പരിവർത്തനത്തിന്റെ പ്രവണതകൾ മനസ്സിലാക്കിയ പലരും ഈ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാലിന്റെ രാഷ്ട്രീയ പ്രസ്താവന വലിയ തോതിൽ ചർച്ചയായി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും തെലുഗുദേശം പാർട്ടി നേതാവ് യവു കൃഷ്ണ ദേവരായലുമെല്ലാം സ്റ്റാലിനെ പിന്തുണച്ച് രംഗത്തെത്തി. ഒരു വേള മണ്ഡല പുനർനിർണയം തന്നെയും ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രമായും വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതോടെ കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും വേണ്ടി പ്രതിരോധം തീർക്കാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഇറങ്ങിപ്പുറപ്പെട്ടു. സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച അമിത്ഷാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റ് കുറയില്ല എന്ന് വ്യക്തമാക്കി. എന്നാൽ ഇത് മുഖവിലക്കെടുക്കാൻ പ്രതിപക്ഷ പാർട്ടികളും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഭരണകക്ഷികളും തയ്യാറായിട്ടില്ല. ആഭ്യന്തരമന്ത്രിയുടെ വാദത്തിലെ പൊള്ളത്തരങ്ങൾ ഉയർത്തിക്കാട്ടിയ അവർ ഗൗരവപൂർണമായൊരു രാഷ്ട്രീയ സംവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഓരോ സെൻസസിന് ശേഷവും ജനസംഖ്യാനുപാതികമായി മണ്ഡല പുനർനിർണയം നടത്തുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ ബാധ്യതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സെൻസസുകൾക്ക് ശേഷം കൃത്യമായി ഇത് നടക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനാ ഭേദഗതിയിലൂടെ രണ്ടായിരത്തി ഒന്ന് വരെ പുനർനിർണയം വേണ്ടെന്നും തീരുമാനിച്ചു. രണ്ടായിരത്തി ഒന്നിൽ മണ്ഡലങ്ങളുടെ അതിർത്തി മാറിയെങ്കിലും എണ്ണത്തിൽ മാറ്റം വരുത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഡീലിമിറ്റേഷൻ ആവശ്യമില്ല എന്നും ആ സമയത്ത് വിലയിരുത്തിയതും ഇത് സംബന്ധിച്ച നിയമ ഭേദഗതി ഉണ്ടാക്കിയതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ വേണം ഇനിയൊരു പുനർനിർണയം നടത്താൻ. എന്നാൽ ഇനിയും തുടങ്ങിയിട്ടില്ലാത്ത സെൻസസിന്റെ പ്രാഥമിക നടപടികൾക്ക് മുന്നേ തന്നെ കേന്ദ്രം ഡീലിമിറ്റേഷനിൽ സവിശേഷമായ താൽപര്യം പ്രകടിപ്പിക്കുമ്പോൾ അതിൽ അജണ്ടകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് വ്യക്തം. കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാം ഊഴം ലഭിച്ച മോഡി സർക്കാർ ഭരണസുസ്ഥിരതയ്ക്കായി സർവഭരണ സംവിധാനങ്ങളെയും തങ്ങൾക്കനുഗുണമാക്കിയെടുക്കുക എന്ന നയം സ്വീകരിച്ചതായി കാണാം. ഏറ്റവും ഒടുവിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനം ഉദാഹരണം.
മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും സുതാര്യതയും പൂർണ്ണമായും ചോർത്തിക്കളയും വിധം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിന്റെ രീതികൾ കേന്ദ്ര സർക്കാർ മാറ്റിമറിച്ചിരിക്കുന്നു. വിഷയം ഇപ്പോൾ പരമോന്നത നീതിപീഠത്തിന്റെ പരിഗണനയിലാണ്. അതിന്റെ തുടർച്ചയിൽ തന്നെ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച നടപടികളെയും കാണണം. തെരഞ്ഞെടുപ്പിൽ ആധിപത്യം സ്ഥാപിക്കാനും ഫലം അനുകൂലമാക്കി തീർക്കാനുമായി തങ്ങൾക്ക് ഹിതകരമായ രീതിയിൽ പാർലമെന്റ് മണ്ഡലങ്ങളെ വെട്ടിമുറിക്കാനുള്ള പുറപ്പാടിലാണ് മോഡി സർക്കാർ. അതിനായി ഇപ്പോൾ ജനസംഖ്യ എന്ന മാനദണ്ഡം ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രം. ഡീലിമിറ്റേഷന്റെ മാനദണ്ഡം എന്തായിരിക്കുമെന്ന് ഇനിയും കേന്ദ്രം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇരുപത് ലക്ഷം പേർക്കായി ഒരു മണ്ഡലം എന്ന മാനദണ്ഡമായിരിക്കും പ്രയോഗിക്കപ്പെടുക എന്നതിന്റെ സൂചനകൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ എന്നത് എഴുന്നൂറ്റി അമ്പത്തി മൂന്നാകും. ഇരുന്നൂറ്റി പത്ത് സീറ്റുകളുടെ വർധന നിലവിലുള്ളതിന്റെ ആനുപാതികമായിട്ടായിരുന്നുവെങ്കിൽ വലിയ കുഴപ്പമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ജനസംഖ്യാനുപാതികം എന്ന മാനദണ്ഡം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടാകും. ഇരുന്നൂറ്റി പത്തിൽ നൂറ്റി എഴുപത്തിയഞ്ചും അവിടെയായിരിക്കും. യു പിയിൽ മാത്രം നാൽപ്പത് സീറ്റുകൾ വർദ്ധിക്കും. കേരളത്തിലടക്കം നിലവിലെ സീറ്റുകളിൽ കുറവും വരും. ഇவ்விധം മണ്ഡലം പുനർനിർണയിക്കപ്പെട്ട ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ ഫലം എന്തായിരിക്കുമെന്ന് വ്യക്തം. അതുതന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതും പ്രതിപക്ഷം ആശങ്കപ്പെടുന്നതും. കാലാനുസൃതമായി മണ്ഡല പുനർനിർണയം അനിവാര്യമാണ് എന്നതിൽ തർക്കമില്ല. അതിന് ജനസംഖ്യ മാത്രമായിരിക്കരുത് മാനദണ്ഡം. ആ മാനദണ്ഡം ദശകങ്ങൾക്ക് മുമ്പേ എടുത്തു കളഞ്ഞിട്ടുമുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിച്ചേനെ. ജനസംഖ്യാ നിയന്ത്രണത്തിനായി നയങ്ങൾ ആവിഷ്കരിച്ച ഒരു രാജ്യമാണ് നമ്മുടേത്. ആ നയങ്ങൾ കൃത്യമായി നടപ്പാക്കിയതുകൊണ്ടാണ് ദക്ഷിണേന്ത്യയിൽ ജനസംഖ്യ നിയന്ത്രിക്കപ്പെട്ടത്. സ്വയം നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ വർദ്ധിക്കുകയും ചെയ്തു. ഇപ്പോൾ ആ പരാജയത്തെ മുതലെടുക്കുകയാണ് കേന്ദ്ര ഭരണകൂടം. യഥാർത്ഥത്തിൽ ജനസംഖ്യാ മാനദണ്ഡങ്ങൾക്കപ്പുറം സംസ്ഥാനങ്ങളുടെ ആനുപാതിക പ്രാതിനിധ്യം പാർലമെന്റിൽ ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. അതല്ലെങ്കിൽ വിഭവ വിതരണത്തിലടക്കം താളപ്പിഴകൾ സംഭവിക്കുകയും അത് രാജ്യത്ത് വികസന മുരടിപ്പിന് കാരണമാവുകയും ചെയ്യും. എന്നാൽ അത്തരം പരിഗണന വിഷയങ്ങളെയെല്ലാം തള്ളി രാഷ്ട്രീയ എതിരാളികളെ നിഷ്കാസിതരാക്കാനുള്ള സുവർണാവസരമായിട്ടാണ് അതിനിർണായകമായ ഡീലിമിറ്റേഷൻ പരിപാടിയെ മോഡി സർക്കാർ കാണുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ മൂടുപടമണിഞ്ഞ ഫാഷിസം തന്നെയാണ്. അതിനാൽ സ്റ്റാലിൻ പ്രഖ്യാപിച്ച സമരത്തോടൊപ്പം ജനാധിപത്യവാദികൾക്ക് നിലയുറപ്പിച്ചേ മതിയാകൂ.
Madhyamam podcast.